Biggboss malayalam Season seven live അപ്ഡേറ്റിലേക്ക് പോവാം. അതായത് ഇന്ന് രാവിലെ അനീഷ് അനീഷിൻ്റെ ലൈഫ് സ്റ്റോറി മോർണിംഗ് ആക്ടിവിറ്റിയിൽ പറയുകയാണ്. അനീഷ് പറഞ്ഞു തുടങ്ങുമ്പോൾ ഒരുപാട് പേര്, അതായത് ഒരു റെസ്പെക്റ്റ് ഇല്ലടേ അനീഷിൻ്റെ അടുത്ത്. അനീഷിൻ്റെ പ്രവർത്തികളെ ഒന്നും എനിക്ക് ഞാൻ ന്യായീകരിക്കുന്നൊന്നുമില്ല. വന്ന സമയത്ത് ഒരുപാട് പേരെ വെറുപ്പിച്ചു, അവരൊരുപാട് പേര് അനീഷുമായിട്ട് മിങ്കിളാവാൻ വേണ്ടിയിട്ടൊക്കെ ശ്രമിച്ചിട്ടൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഹൗസ് മേറ്റ്സിനെ പൂർണ്ണമായിട്ട് നമുക്ക് തെറ്റ് പറയാനൊന്നും പറ്റില്ല. ഇപ്പോൾ അവരുടെ മനസ്സിൽ വീണ ഒരു ഒരു മുറിവ് കൊണ്ടായിരിക്കാം പലരും അനീഷിനെ ഇപ്പോഴും ആ ഒരു ഒരു സൗഹൃദ രീതിയിൽ കാണാത്തത്. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിലും ഇപ്പോൾ വേറെ ആര് ലൈഫ് സ്റ്റോറി വര പറയാനായിട്ട് വന്നിരുന്നാലും എല്ലാവരും മിണ്ടാതിരിക്കും, ഭയങ്കര അച്ചടക്കത്തോടെയൊക്കെ ഇരിക്കും. അപ്പോൾ ഇന്ന് അനീഷിൻ്റെ ലൈഫ് സ്റ്റോറി പറയാനായിട്ട് തുടങ്ങുമ്പോൾ അത് മോർണിംഗ് ആക്ടിവിറ്റിയിലാണ് അത് വരുന്നത്. അപ്പോൾ തുടങ്ങുന്ന സമയത്ത് ഒരു മര്യാദ വേണ്ടേ? അയാൾ പറഞ്ഞു തുടങ്ങുമ്പോൾ അയാളെ പറയാനായിട്ട് അനുവദിക്കുക, അയാളുടെ സ്പേസ് ആണെന്ന് മനസ്സിലാക്കിയിട്ട്. എനിക്കിതിനകത്ത് എനിക്ക് സത്യത്തിൽ ഇന്ന് അഭിലാഷിൻ്റെ അടുത്ത് ഭയങ്കര റെസ്പെക്റ്റ് തോന്നി. എല്ലാവരും കൂടെ അനീഷ് പറഞ്ഞു തുടങ്ങുമ്പോൾ അയാളെ ഇങ്ങനെ ഇടയിൽ കയറി ഓരോന്ന് ചോദിച്ച് വെറുപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ അന്തസ്സായിട്ട് അഭിലാഷ് എണീറ്റ് നിന്നിട്ട് പറഞ്ഞിടേ, അയാളൊന്ന് പറയാൻ അനുവദിക്കുക, അത് അയാളുടെ സ്പേസ് അല്ലേ, നിങ്ങൾ അതിനകത്ത് പോയിരിക്കുമ്പോൾ കാണിക്കുന്ന ആ അച്ചടക്കവും മര്യാദയും ഇവിടെ കാണിക്കുന്ന എണീറ്റ് നിന്ന് നട്ടല്ലോടെ ചങ്കൂറ്റത്തോടെ പറഞ്ഞത് ഇന്ന് അഭിലാഷാണ് രാവിലെ. ഭയങ്കര റെസ്പെക്ട് തോന്നി. കാരണം അഭിലാഷിന് ഈ കാര്യങ്ങളിൽ ഒരു നിലപാടുണ്ട്. മുൻപ് ഇതുപോലെ തന്നെ ഒരു വിഷയമുണ്ടായെന്ന് നമുക്കറിയാം. ആര്യൻ ചിരിച്ചപ്പോൾ അന്ന് ഫസ്റ്റ് റിയാക്ട് ചെയ്ത അഭിലാഷാണ്. അത് കുറച്ച് കൂടിപ്പോയി തെറി വിളിച്ചു എന്നൊക്കെ കൊണ്ടാണ് നമുക്കന്ന് ആ സമയത്ത് അഭിലാഷിനെ അങ്ങനെ സപ്പോർട്ട് ചെയ്യാനും പറ്റുമായിരുന്നില്ല. പക്ഷേ എങ്കിൽ പോലും ഇന്ന് അഭിലാഷ് വളരെ മാന്യമായിട്ട് വളരെ വളരെ നല്ല ഭാഷയിൽ സ്ട്രോങ് ആയിട്ട് എണീറ്റ് എന്ന് പറഞ്ഞു. ഒരേ ഒരാൾ അഭിലാഷ് മാത്രമാണ് എണീറ്റ് ചങ്കൂറ്റത്തോടെ ഈ ഒരു കാര്യം പറഞ്ഞത്. അതിനുശേഷം എല്ലാവരും മിണ്ടാതിരുന്ന് അനീഷ് പറയുന്നത് കേൾക്കുന്നുണ്ട്. അപ്പാനിയുടെ മുഖത്തൊക്കെ പുച്ഛഭാവമാണെങ്കിലും കേട്ടോണ്ട് അവിടെ ഇരിപ്പുണ്ട്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.